തങ്കക്കിനാവല്ലേ കാനോത്ത് രാവല്ലേ, മലർമാല ചൂടുന്ന മുഞ്ചുള്ള നാളല്ലേ, മാരന്റെ ഖൽബിയിൽ പെയ്യുന്ന മയ്യല്ലേ, മൊഞ്ചേറും ചേലുള്ള സൽക്കാരരാവല്ലേ. ഒരുങ്ങിക്കോളി ഒഴുകിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചൊപ്പിച്ചിട്ട് ഖൽബിന്റുള്ളം വീർപ്പിച്ചോളി. നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങുന്നത് തലക്കുള്ളിൽ വെളിവുണ്ടേലാലോച്ചോ ഇങ്ങുള്ളത്. വാരിന്റെ എല്ലോണ്ടൊരു പട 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 പടച്ചിട്ട് പടച്ചോണ്ടൊരു പടപ്പാണത് മനജാതി മറക്കേണ്ടത്. എല്ലാ തിരിപ്പുത്തിരി കത്തിച്ച് കൽവില് തേനൊലിക്കണ രാവ്, രാവിന്റെ ചുട്ടില് മുത്തഴകത്തൊരു മാല ചുടണൊരോള്, മാരന്റെ കൽവില് ആനന്ദമുത്തുന്ന ചുഞ്ചുരു മുഞ്ചുള്ള നാള്, ഓളുന്ന 10 കിതാബിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്. രാവോളാണേ രാവോനാണേ ഇൻസെന്നോരിൽ നിന്നോരാണേ, ഓരോത്തരം ഓരോത്തരം ആലങ്ങളിൽ നാനാതരം. തഞ്ചത്തിൽ താളത്തിൽ കാനോത്തിന് പാടുന്നൊരു ഓളത്തിൽ കൂട്ടായിട്ടാടാനായാളുമ്പോ ഓളിന്നോ നിന്നൊരു വ്യത്യാസവുമില്ലെന്നത് ഇഞ്ഞുള്ളൊരു കാലത്ത് കാണാനോ ഭാഗ്യമുള്ളത്. എല്ലാ തിരിപ്പുത്തിരി കത്തിച്ച് കൽബിലെ തേനൊലിക്കണ രാവ്, രാവിന്റെ ചുട്ടില് മുത്തഴകത്തൊരു മാല ചുടണൊരോള്, മാരന്റെ കൽബില് ആനന്ദമുത്തുന്ന ചുഞ്ചുരു മുഞ്ചുള്ള നാള്, ഓളുന്ന 10 കിതാബിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്.